ഹായ് മച്ചാന്മാരെ, KBMM 2.0 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, സ്ഥിരമായി വീഡിയോ ചെയ്യുന്ന ആളല്ല ഞാൻ, വേറൊരു അഡ്മിനാണ്. പേര് ഷിനാസ് എന്നാണ്. അപ്പോൾ ഇന്ന് വീഡിയോ ആയിട്ട് വരാൻ കാരണം കുറേ പേര് ചോദിക്കുന്നുണ്ട് മോഡിന്റെ പണിയൊക്കെ എന്തായി, താമരാക്ഷൻ പിള്ള എന്താ റിലീസ് ചെയ്യാത്തത്, അങ്ങനെ കുറേ ചോദ്യങ്ങൾക്കുള്ളൊരു ഉത്തരവായിട്ടാണ്. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് താമരാക്ഷൻ പിള്ള റിലീസ് ചെയ്യാത്തതെന്ന്. അപ്പോൾ അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ താമരാക്ഷൻ പിള്ളയുടെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, സൈഡിൽ എഴുതി കാണിച്ചിട്ടുണ്ട് 2K release ചെയ്യുന്നു. പിന്നെയും പിന്നെ ഇങ്ങനെ ചോദിക്കരുത്, നിങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതിനൊരു 200 150 സബ്സ്ക്രൈബേഴ്സൊക്കെ മതി. അപ്പോൾ എല്ലാവരും 2K അടിപ്പിക്കുക, താമരാക്ഷൻ പിള്ള നമുക്ക് റിലീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനി അങ്ങനെ നീട്ടിക്കൊണ്ടുപോയത് 2K അടിപ്പിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും ഓരോ ഗ്രൂപ്പ് ബസ്സിലെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. ഞങ്ങളിങ്ങനെ താമരാക്ഷൻ പിള്ള റിലീസ് ചെയ്യാൻ 2K അടിച്ചിട്ട് റിലീസ് ചെയ്യുള്ളൂ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വെഗയില്ലേ, വെഗയുടെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോയിലുള്ള സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ നോക്കുക, എന്നിട്ട് റിലീസ് ചെയ്യുന്ന വീഡിയോയുടെ നോക്കുക. 1.75K, ഒരനക്കം പോലെ 76 പോലും ആയിട്ടില്ല, എന്നിട്ട് ഞങ്ങളത് റിലീസ് ചെയ്തു. അതൊക്കെയാണ് കാരണം ഗൈസ്. പിന്നെ നമുക്കെന്താണിത്, നമ്മുടെ മോഡ് മേക്കേഴ്സ് ഉറക്കം ഉളച്ചു ഇങ്ങനെ 3D മോഡലും ചെയ്ത് കൺവേർഷനും ചെയ്ത് കഷ്ടപ്പെട്ട് ഇങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് ഒരു ഉപകാരവും ഇല്ലെന്ന് പറയുമ്പോൾ എന്താണ് അതിലർത്ഥം? അപ്പം അതുകൊണ്ടൊക്കെയാണ് പറയുന്നത് മാക്സിമം 2K അടിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനിയും കുറേ മോഡ് പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് പ്രകാരം ഇനിയും ഇനിയും ചെയ്ത് റിലീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരവായിട്ട് ഒരു വീഡിയോ ചെയ്യാനാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.